മുക്കം നഗരസഭയുടെ വികസന സദസ്സ് മുക്കം എം എം ഒ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ മാപ്പിംഗ് സംവിധാനമായ ദൃഷ്ടിയുടെ ലോഞ്ചിങ്ങും എം എൽ എ നിർവഹിച്ചു.
മുക്കം നഗരസഭയുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. Mukkam orphanage old students association ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് Thiruvambady M L A Linto Joseph ഉദ്ഘാടനം ചെയ്തു.
മുക്കം മുനിസിപ്പാലിറ്റി എങ്ങനെയായിരിക്കണമെന്നുള്ള ചർച്ച ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അവരുടെ വികസന കാഴ്ചപ്പാടുകൾ വെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കുക എന്നതാണ് വികസന സദസ്സ് കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. KERALA ത്തിൽ വന്ന ഈ വലിയ മുന്നേറ്റത്തെ ഒരു ഗവൺമെന്റ് നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ KERALA ദൈവത്തിന്റെ സ്വന്തം നാടായി നടന്നു നീങ്ങിയത്. അതുവരെ അങ്ങനെയായിരുന്നില്ല. ആ നടന്നു നീക്കമാണ് ഇന്ന് നമ്മൾ കാണുന്ന വലിയ കുതിച്ചുചാട്ടങ്ങളിലേക്ക് നമ്മുടെ നാടിനെ കൈപിടിച്ച് നടത്തിയത് എന്ന് നമുക്കറിയാം.
നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷനായി. വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ ലിനീഷ് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഡിജിറ്റൽ അവതരണത്തിന് നേതൃത്വം നൽകി. നഗരസഭയുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ മാപ്പിംഗ് സംവിധാനമായ ദൃഷ്ടിയുടെ launching Linto Joseph M L A നിർവഹിച്ചു. സർവേക്ക് നേതൃത്വം നൽകിയ U L T S delivery manager ബബീഷിനെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ Kottangal Suresh Babu, A Kalyanikutty, N Surendranath, B Kunjan master എന്നിവരെയും മുൻ സി ഡി എസ് ചെയർപേഴ്സൺമാരായ കെ പി ബിന്ദു, വസന്തകുമാരി, നിലവിലുള്ള ചെയർപേഴ്സൺ സി ടി രജിത എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മുക്കം നഗരസഭ നടപ്പാക്കിയ പദ്ധതികളായ ആർച്ച, നീന്തിവാ മക്കളെ, സ്റ്റാമിന തുടങ്ങിയ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ മധുകുൽ രാജൻ, മധു, ഫഹദ്, പ്രിൻസ് മാമ്പറ്റ, അഡ്വക്കേറ്റ് ജിൽജിത്ത്, സൂര്യ ജയേഷ്, റന ഫാത്തിമ എന്നിവർക്കും വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭയ്ക്ക് ഭൂമി വിട്ടുതന്ന രാഘവൻ വയലക്കോട്ട് പറമ്പ്, നെറ്റിലാമ്പുറത്ത് ബാലകൃഷ്ണൻ നായർ എന്നിവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. നഗരസഭയിലെ നാൽപ്പത്തിയാറ് ഹരിതകർമ്മസേനാംഗങ്ങളെയും പൊന്നാട നൽകി ആദരിച്ചു.
മുഴാങ്കലപ്പൻ ഓർഫനേജ് സൊസൈറ്റി കൊടുക്കും.
എൺപത്തിയെട്ട് മുതൽ മുക്കം ഗ്രാമപഞ്ചായത്തായ കരങ്ങളാൽ വ്യക്തമായ കാഴ്ചപ്പാടോടെ പദ്ധതികൾ ഓരോ മുക്കത്തിനുള്ള സമ്മാനമായിരുന്നു. കാലം ഇതുവരെ അദ്ദേഹം ഓ കെ വത്സല, വസന്തകുമാരി പാടുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവനോട് കടപ്പെട്ടവനാണെന്ന് ആത്മവിശ്വാസം കൈവ നഗരസഭയുടെ ആദരവ് ഏറ്റുവാങ്ങാൻ അതോടൊപ്പം
മുക്കം നഗരസഭയുടെ വികസന പരിപ്രേക്ഷ്യം നഗരസഭാ സെക്രട്ടറി കൃഷ്ണഗോപാൽ അവതരിപ്പിച്ചു. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം ദീപു പ്രേംനാഥ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K T Binu, T K Sami, K Mohanan master, golden Basheer, Tarzan Joseph, Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭയുടെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ P Balakrishnan, N Balakrishnan master, Karnangattu Bhaskaran, K C Hashid, K P Babisha, Prakashan, Satheesan T K, N Sami, Surendranath തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സത്യനാരായണൻ പദ്ധതി ക്രോഡീകരിച്ചു. Deputy chairperson advocate K P Chandini, secretary Krishnagopal എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.